Hello guys, welcome to our YouTube channel. അപ്പൊ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ പോണത് എങ്ങോട്ടാ പോണെന്ന് അറിയില്ല.
ശരിക്കും എവിടേക്കാ പോകുന്ന നമ്മള്?
ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തത് നാരങ്ങാപ്പൂയിലോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ്. പക്ഷേ നാരങ്ങത്തോട്. പക്ഷെ ഭയങ്കര മഴയാണ് ഗൈസ്. അപ്പൊ നമ്മളിനി എങ്ങോട്ടാ പോണേന്ന് അറിയില്ല. ഇങ്ങോട്ടേക്കൊന്ന് പോയി വരും. അപ്പൊ ഞങ്ങള് ബാക്കി വീഡിയോ കാണിച്ചു തരാം.
നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരും. ഞങ്ങള് കുളിക്കണ
കുളിച്ചേനാ.
ഞാൻ കുളിക്കണ കാണിച്ചു.
ഓക്കെ, ബൈ ഗൈസ്. അപ്പം പ്രവണ വന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും പ്രവണ എന്താ ഇതിലേന്ന്. സംഭവത്തിൽ ഇപ്പൊ ഞങ്ങൾ വഴിയെ പറഞ്ഞുതരും. ഇപ്പോഴും ഞങ്ങളെ കറണ്ട് ലൊക്കേഷൻ ഞങ്ങൾക്ക് അറിയില്ല എങ്ങോട്ടാ പോണേന്ന്.
നാരങ്ങത്തോട്. എല്ലാത്തിനും ചിരിക്കുന്നു. ഇതിനൊക്കെ വെളുത്തില്ലേ?
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് പോയ വഴി ബ്ലോക്കാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കൂടെ ഫയർഫോഴ്സ് ഒക്കെ പോകുന്നുണ്ട് ഗൈസ്. എന്താണെന്ന് അറിയില്ല. ഇതെന്താ ഫയർ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പുല്ലൂരമ്പാറ എത്തി. ഇവിടുന്ന് നേരെ പോകണം. ഞങ്ങൾ ഒരാളോട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞു. അപ്പം ഇപ്പം നല്ല നല്ല മഴ കേട്ടോ. ഞങ്ങൾ കുറേ വന്ന് കുറേ റോഡൊക്കെ ബ്ലോക്ക് ആയിരുന്നു. പിന്നെ മഴയും ഇടിയൊക്കെ ആയിട്ട് ഞങ്ങളിത് പോവാൻ കഴിയില്ല എന്നൊക്കെ വിചാരിച്ച് തിരിച്ചു പോകണമെന്നൊക്കെ വിചാരിച്ച ആണ്. അവിടെ കൽപ്പിച്ച് ഞങ്ങളിപ്പോൾ പോവാണ്. ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ്. നല്ല ഗൈസ്, നല്ല രസമാണ് കാണാൻ. ഞങ്ങൾ വന്നത് എന്തായാലും നന്നായി ഈ മഴയത്ത്. ഹലോ ഗൈസ്, പറ, നമുക്കെന്താ പറയണ്ട കുഞ്ഞൂസേ? കുഞ്ഞൂസ് ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. കുഞ്ഞൂസിനും കുഞ്ഞൂസിന്റെ അമ്മയ്ക്കും ഇപ്പോൾ ഒരു പഴംപൊരിയും
ഒരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടിയാൽ ഞങ്ങൾ ഭയങ്കര
ആ പഴംപൊരിയും കട്ടൻ ചായയും വാങ്ങി തരാം. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നോളി, ഞങ്ങൾ പോവാം.
സെറ്റാവുമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ എവിടെയാണെന്ന് അറിയില്ല.
നമ്മൾ പുല്ലൂരമ്പാറ എത്തി ഗൈസ്.
ആ പുല്ലൂരമ്പാറ എത്തിന്നാണ് പറഞ്ഞത്.
ആ, പുല്ലൂരമ്പാറ അങ്ങാടി എത്തി ഗൈസ്.
അവിടുന്ന് ഇനി ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട്
ഇവിടുന്ന് എങ്ങോട്ട് പോകണം? വലത്തോട്ട് നടന്നു എന്നിട്ടേക്കും
ആരോടും ചോദിക്കണം, എന്നിട്ടൊക്കെ ഞങ്ങൾ പോവുള്ളൂ. കാരണം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് അറിവൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ
വേണ്ടെങ്കിൽ വിൽക്കുന്നു പറഞ്ഞു.
ഗായത്രി എന്താ പറയാനുള്ളേ?
എങ്ങനെ ഇവിടെ നാരങ്ങത്തോട് അയാൾ ആ ലോറിക്കാരോട്.
ദേവിക നാരങ്ങത്തോട് ഇങ്ങോട്ടല്ലേ പോണേ? അയാളോട്
അപ്പൊ ഞങ്ങളൊരു ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. ആ ചേട്ടൻ ഞങ്ങൾക്ക് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തോ നമുക്ക് കണ്ടറിയാം.
പൈസ അയച്ചു കിട്ടിയോ?
കുഞ്ഞൂസിന്റെ ഫോൺ വാങ്ങി വെച്ചതിന്റെ സങ്കടമാണ്. ഇതാണ് നമ്മുടെ വ്യൂ ഗൈസ്. അപ്പൊ ഞങ്ങള് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങള് നാരങ്ങത്തോട്ടേക്ക് പോകും. സ്ഥലമൊന്നും കണ്ടില്ല. ഞങ്ങള് കാറ് നിർത്തി ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ.
Oh my God, rain.
മഴ പെയ്യുന്നുണ്ട്, കാണാം.
കുട്ടിനെ കൊണ്ടു
ഞാൻ ഡ്രസ്സൊന്ന് നൈസായിട്ട് മാറ്റി, കാരണം ആ ഡ്രസ്സ് എന്നെ കാണാൻ രസമില്ല. ഇപ്പോഴും വലിയ രസമൊന്നുമില്ല.
ഒരു കൊട പോലും എടുത്തില്ല.
എന്നാലും
നിനക്ക് വേണോ കൊട? ആ, എന്റെ കുട്ടിയും കൊട നിൽക്കാണ്.
നമ്മളെവിടെ എത്തി അമ്മി പറയേ?
നമ്മള് പഴംപൊരി ഇന്നാണ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അപ്പൊ പഴംപൊരി പറഞ്ഞ പോലെ നോക്കി കുഞ്ഞുസേ, നമ്മളിപ്പോ എവിടെ എത്തിയേ?
നാരങ്ങളോട് നാരങ്ങളാ.
എവിടെ? നാരങ്ങത്തോട്ടത്ത് നാരങ്ങ കണ്ടെത്തി. നിങ്ങൾ വിചാരിക്കണ്ട പ്രവണേനപ്പൊ ഞങ്ങക്ക് എവിടുന്നാ കിട്ടിയെന്ന്. പ്രവണ എന്താ വ്ളോഗൊന്നും പറയാത്ത?
ഞാൻ വലിഞ്ഞു കയറി വന്നതോ?
പ്രവണയ്ക്ക് ഭയങ്കര നാണാണ് ഗൈസ്.
കിട്ടിയില്ലേ?
അതാ മുത്തേച്ചി കോടൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
കൊട കൊട.
ഒരു
ട്രൗസർ വാങ്ങണം, അല്ലെങ്കിൽ എന്റെ പാന്റ്
കൊട.
ഒരു പടയുള്ളൂ.
നിറയും.
ആ, ഒരു കൊട. ഞാനിക്ക് ഒരു കൊടയുള്ളൂ. ഞാൻ ഇപ്പൊ രണ്ടു കൊട എടുത്തിട്ട് കുട്ടി വന്നത്.
അയ്യോ, കുക്കിങ്ങിനാവും ഈ കുട്ടിയൊന്നും എടുക്കാൻ പറ്റുന്നേ.
ഇന്നേട്ടന്റെ മീശ മാത്രം നരച്ചിരിക്കേണ്ടത്.
ഞാൻ ആകെ നരയാ, പുറത്തുള്ള വെള്ളം മാത്രമേ.
ആ ഉള്ളിവട
അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്.
സ്ഥലത്തിയായി.
കൊറേ ചെക്കന്മാരുണ്ട്, അതുകൊണ്ട് എനിക്ക് മടിയാണ്. ഞാൻ പോകാ കൊച്ചിന് കാണിച്ചാക്കി.
ഞങ്ങൾ വീട് കണ്ടില്ലല്ലോ.
ഏതാ വീട്?
സ്ഥലം.
രസമുണ്ടല്ലേടി. ഞാൻ എടുക്കട്ടെ ഷിബിനെ, ഞാൻ എടുക്കട്ടെ.
ഞങ്ങക്ക് അറിയ പോലെ. ആ അങ്ങനെ എന്റെ ഒരു ഡ്രസ്സ് പോയി.
സ്വന്തമായിട്ട് എടുത്തോ.
നമ്മളൊന്നും തരില്ല.
അപ്പൊ ഗൈസ്, ഇതിന്റെ റൂട്ടൊന്നും ഞങ്ങക്ക് പറഞ്ഞുതരാൻ അറിയില്ല.
ആ പീടിക ചിരിക്കട്ടെ, നല്ല പോണ്ടോ ചെയ്യാനേ പീടിയനെ.
ഞങ്ങൾ വലിയ ബിൽഡപ്പ് നടക്കുക, പക്ഷെ ഇതല്ല വഴി നോക്കാം. അവിടെ കുറേ ചെക്കന്മാരെ കണ്ടു കേട്ടോ. അപ്പൊ ഞങ്ങള് മടിയായിട്ട് ഞങ്ങൾ വേഗം ഓടിപ്പോന്ന്. അപ്പൊ ഗായത്രിയോട് ഞങ്ങൾ ചോദിച്ചു, ഈ എന്താ ഓടിപ്പോന്നെ? കാരണം ഓക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവില്ല, നാണം അതൊന്നും. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞത് എന്താന്നറിയോ? പറയേ,
അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഒരു 5 മിനിറ്റ് ഞാൻ ഓളെന്തോ പറഞ്ഞാണ്,
ഓളെന്തൊക്കെയോ പറഞ്ഞു, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഓള് പറഞ്ഞു നമ്മക്ക് തിരിച്ചു പോവാ, ചെക്കന്മാരാളുണ്ട്, അമ്മ കാണാൻ പോവാ.
ഓളെന്തോ ക്രോമസോമോ എന്തൊക്കെ
എന്തോ ക്രോമ.
ക്രോമസോം മാത്രക്ക് മനസ്സിലായി,
ബൈ ഗൈസ്, ഇന്നത്തോടു കൂടി യൂട്യൂബ് ചാനൽ പൂട്ടാൻ പോവാണ്. ബൈ.
അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുണ്ടേ. പക്ഷെ
വണ്ടി ഇടിക്കാണ്.
ഓള് ഇത് തുറന്നപ്പോ ഓള് അത് പറയണില്ല.
എക്സും വൈയും കറക്റ്റ് ആണ്.
അതെ,
ബൈ ചേച്ചി, എന്താ നമ്മള് പഴംപൊരിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചെക്കന്മാരൊക്കെ പോവുകയും ചെയ്തു.
ആ, മറ്റു
എനിക്ക് ചാടിക്കണോ?
സ്ഥലം നടന്ന ഒരാൾ പറഞ്ഞു.
ഇവിടെ എത്തിയപ്പോൾ ഓ ഞങ്ങൾ നൈസായി തേച്ച്. എന്നിട്ട് എന്താ നേരത്തെ കുഞ്ഞു പറഞ്ഞേ? ആ ഏറ്റവും ഇഷ്ടം പ്രവണേനെ ഞങ്ങളെ തേച്ചവന്.
കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമായ
ഇപ്പൊ ഓൻ വീണ്ടും പൊന്നു മുമ്പ് നടന്നപ്പോ പൊന്നിന്റെ പോയി. ഓന് കാലത്തിനനുസരിച്ച് അവൻ കാല് മാറും.
വീഡിയോ മതി മതി, ഇനി ഛർദിക്കും.
ആമി ഇങ്ങോട്ട് നോക്കടി. ഓ ആമി നോക്കി.
പോടി.
മൂഞ്ചി ഗൈസ്, ക്ലോസ്ഡ്. എവിടെ സാധനം? മഴവെള്ളപ്പാച്ച് കാരണം പോലീസ്
മലയിൽ നിന്ന് വെള്ളം വരുന്നു, മലവെള്ളം.
അതുകൊണ്ട് ഇപ്പൊ ആരും കടത്തി വിടുന്നതല്ല. നമുക്ക് പമ്പരിയും ചായയും കുടിച്ച് വീട്ടിൽ പോവാം. മൂഞ്ചി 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 സങ്കടമായിട്ട് ഞങ്ങൾ വല്ല സോപ്പിട്ട് ഞങ്ങൾ അരീക്കോട് വരാന്നൊക്കെ പറഞ്ഞ് ഒരു ഞങ്ങളോട് ഇറങ്ങരുത്, കണ്ടുവരാനാ പറഞ്ഞേ.
സാധനം
അപ്പൊ ഞങ്ങൾ കണ്ടു വരട്ടെ, കാരണം ഞങ്ങള് ആഗ്രഹിച്ച് വന്നല്ലേ.
ഇത്രയും ദൂരം വന്നിട്ടൊന്നും കാണാണ്ട് പോവുക.
ആ ഇതാ ചേട്ടന്മാരട്ടോ നമുക്ക് അങ്ങനെ ഞങ്ങൾ കാണിച്ചു.
ഗേറ്റിൽ നിന്ന് ഇങ്ങനെ കേറി പോയാ മതി.
ഗൈസ് 25 പേര് ഇവിടുന്ന് മുങ്ങി മരിച്ചിട്ടുണ്ട് എന്നാ പറയണത്. അത്രയ്ക്കും റിസ്ക് ഉള്ളൊരു സ്ഥലമാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ വന്ന കാലാവസ്ഥ നല്ലതാണ്. കണ്ടോ, ഫുള്ള് മഴ. ഇന്ന് എന്നില്ലാത്തൊരു മഴ ഞങ്ങളത് പോന്നപ്പം.
ഇതിനെ അല്ല,
അങ്ങനെ ഞങ്ങളിപ്പോ കുറച്ച് നല്ല വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പാറ സംഭവമൊക്കെ ഉണ്ട് കുറച്ച്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് പോരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
മഴയത്ത് പോകരുത്.
മഴയത്ത് പോരരുത്. മഴ ഇല്ലാത്ത ടൈമിൽ പോരുക. കാരണം മഴയത്ത് പോന്നാൽ അവര് ചിലപ്പോൾ നമ്മളെ കടത്തി വിടൂല. ഞങ്ങളെപ്പോലെ കൈയും കാലും പിടിച്ച് അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ വിട്ടത്. അപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഴയൊന്നുമില്ലാത്ത നല്ല സെറ്റ് കാലാവസ്ഥയിൽ വരിക. അതന്നെ. പിന്നെ നമ്മൾ സ്വന്തം റിസ്കിൽ വരണം. ആരും നമ്മളെ ശ്രദ്ധിക്കാണ്ടാവൂല ഗൈസ്. അപ്പൊ ഞാൻ വഴി ഗൈസ്, സൂപ്പർ സ്ഥലം, സെറ്റ്. നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ. ഞങ്ങൾ പ്രതീക്ഷേനേക്കാളും വലിയ സംഭവമാണ്. ഞങ്ങൾ വിചാരിച്ചൊരു വെള്ളം, കുറച്ച് വെള്ളം, അതിൻ്റെ ഇടയിൽ കല്ല് അങ്ങനത്തെ ഒക്കെയാണ്. പക്ഷെ അതല്ല ഗൈസ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്ര അടിപൊളി സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ
ഇവിടെയാണ് സ്വർഗം. മറ്റേ ഡയലോഗ് പോട്ടെ.
അടിപൊളി ഗായ്സ്. ഞാൻ കാണിച്ചു വ്യൂ നിങ്ങൾക്ക് കാണിച്ചുതരാം. ആ മുകളിലൊരു സംഭവം ഉണ്ട്. ഇതില് നിങ്ങൾ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്കറിയില്ല. കാരണം അടിപൊളി വ്യൂ. ഇറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കൂല, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നില്ല. അങ്ങനെ മുത്തച്ഛി എന്താ പറയാനുള്ളേ?
സൂപ്പർ, അടിപൊളി.
ആമി എന്താ പറയാനുള്ളേ? എന്താ പറയാനുള്ളേ? ആമിക്കൊന്നും പറയില്ല. ആമിക്ക് പഴംപൊരി കിട്ടാത്ത എനിക്ക് സങ്കടമാണ്. എന്തായാലും നല്ല അടിപൊളി. ഗൈസ്, ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ച വ്യൂ. പ്രതീക്ഷിച്ചല്ല, പ്രതീക്ഷിക്കാത്ത വ്യൂ അങ്ങനെ വേണം പറയാൻ. ഗൈസ് അടിപൊളിയാണ്. ഞങ്ങക്ക് വെള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല, കാരണം ഓല് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിട്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാതെ കണ്ടു നിൽക്കാണ് ഗൈസ്. ഇറങ്ങാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ട്രൗസർ സാധനങ്ങളൊക്കെ കാറിലാണ്. അതുകൊണ്ട് ഞങ്ങൾ
നമ്മളെ മോളെ അടിയിൽ ട്രൗസറൊക്കെ ഇട്ടിട്ടാ വന്നത്, പക്ഷെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ പിന്നെ ഷോർട്സ് ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങരുതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പിന്നെ അനുസരണയുള്ള കുട്ടികളായതുകൊണ്ട് എന്നാലും ഞങ്ങളൊന്ന് കാല് നനച്ചോക്കാം. പക്ഷെ കാല് നനച്ച് ചെരുപ്പാകെ വഴുതി ഗിളി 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 ഗിളിയാവും. അതുകൊണ്ടാണ്. പക്ഷെ അടിപൊളി കേട്ടോ ഗൈസ്. നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ടൈം വന്നാൽ എല്ലാവർക്കും നീന്തുകയൊക്കെ ചെയ്യാം. നല്ല പ്യുവർ വാട്ടർ അങ്ങ് കാണിച്ചു തരാം. നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളമാണ്. കുറെ ചെക്കന്മാരൊക്കെ ഉണ്ട്. ഓല് ഇറങ്ങാൻ പറ്റാത്തോണ്ട് ഓരൊക്കെ പോവാണ്. പക്ഷെ നമുക്ക് നോക്കി നിന്നാലും മതി. വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് പോവാന്നുള്ളതിലാണ് ഞങ്ങളിപ്പോ ഇങ്ങനെ നോക്കിക്കണേ. എന്നാലും അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ആമയ്ക്ക് ഒരു പേടിയില്ല കേട്ടോ. ഓള് നല്ലോണം നീന്തി കൊടുക്കുന്നു. കുഞ്ഞൂസേ കുളിക്ക്, നീന്തേ.
ആദ്യം മനുഷ്യനാ കല്ലെറിഞ്ഞ്
കുഞ്ഞൂസേ അങ്ങനെ ഒരു പേടിയില്ല കേട്ടോ. ഓൾക്ക് രണ്ടാളും നല്ലോണം നീന്തി. ഒരു രണ്ടാൾക്കും സംഭവം മുതലായിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ പോവാണേ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇതിന് മാത്രം നല്ല സൗണ്ട് ഉണ്ട്, വേറെ ഒരു സൗണ്ട് ഇല്ല. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടിട്ട് സൗണ്ട് കൊണ്ട് ഒന്നും കേൾക്കില്ല, അതാ ഞാൻ പറയുന്നത്. ഞങ്ങൾ പറയണ നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല. കണ്ടോ, ഓളെന്തോ ആലോചിക്ക.
അപ്പം കുഞ്ഞുസദാ കുളിച്ച് വിറച്ച് നിൽക്കണേ. ഒരാളവിടെ പിഴിയുണ്ട് ഡ്രസ്സൊക്കെ, ഷെട്ടിയാണോ എന്താണോ അറിയില്ല. അപ്പൊ നമുക്ക് പോവാം. കാരണം വീട്ടില് അധികം ആർക്കും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ എങ്ങോട്ടാ പോണ അറിയില്ല. അങ്ങനെ മുത്തശ്ശി മുതലൊക്കെ പോവാൻ പറഞ്ഞപ്പോ ഞങ്ങൾ ഇറങ്ങി തിരിച്ചെന്നുള്ളൂ. അപ്പം ഓലൊക്കെ പേടിക്കണതിന് മുമ്പേ ഞങ്ങൾക്ക് വീട്ടിലെത്തണം. ഇപ്പൊ പോലെ അപ്പോഴെങ്കിലും വീട്ടിലെത്തണം. അപ്പൊ ഞങ്ങൾ എന്താ പ്രവണ ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് വരുന്നത്. കാരണം നമുക്ക് നടക്കാൻ പേടിയാണ്. എനിക്ക് പേടിയൊക്കെ ഉണ്ട്, പക്ഷെ ചെരുപ്പ് ഊരി എൻ്റെ കാല് നനയുന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെരുപ്പ് ഊരാത്തത്. എനിക്ക് കാല് നനഞ്ഞാൽ പിന്നെ ക്രോക്സ് ആകുമ്പോ ഒന്നും കൂടെ ആ സൗണ്ട് ഉണ്ടാവില്ലേ, ബ്ലീ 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 ബ്ലീ, അതൊക്കെ വേണ്ട, അത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. ഒരു ഛർദ്ദിച്ച് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാണ്. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. ഈ രണ്ട് ചെറിയ കുട്ടികളാണ് ഇറങ്ങിയത്. എന്റെ ഫേസ് ക്ലിയർ അല്ല അല്ലേ? അടുത്ത വ്ളോഗിൽ ഞാൻ ക്യാമറ പ്രവണേന്റെ കയ്യിൽ കൊടുക്കുന്നതാണ്. കാരണം കുറേ ആൾക്കാർ എന്നോട്, കുറേ അല്ല കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കമന്റ് അല്ല എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പ്രവണ വ്ളോഗ് എടുക്കാത്തെന്നൊക്കെ. അപ്പൊ പ്രവണയ്ക്ക് മടിയാണ് ഗൈസ്, അതുകൊണ്ടാണ്. കുഞ്ഞൂസേ ഇറക്കിണ്ടോ? അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോ നല്ല വഴി ഞങ്ങൾക്ക് കിട്ടി, അങ്ങോട്ട് പോകുമ്പോ ഈ വഴി ഞങ്ങൾ കണ്ടില്ല. അങ്ങനെ അങ്ങനെ പൊന്നു ഓള് ക്യാമറ കണ്ട അപ്പ ടാറ്റ അറിയും, എന്താന്നറിയില്ല. ഓ അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പൊ ഇനി കാറിൻ്റെ അടുത്ത് എത്തിയിട്ട് ഞങ്ങൾ ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങുന്നതാണ്. മുത്തശ്ശിയുണ്ടായിട്ട് കുട്ടികളൊക്കെ ബേക്ക് കൂടെ വരുന്നുണ്ട്. വീണ്ടും നമ്മൾ ചളിപ്പിള്ളിയിലേക്ക് എത്തിയിരിക്കും. ഒരാൾ വീഴുന്നുണ്ട്. നനഞ്ഞില്ല, നല്ല അതല്ല, വേറെ ബാൻഡ് ഉണ്ടല്ലോ. ഇല്ലേ ബാൻഡ്?
അയ്യോ, അല്ല എങ്ങനെ ഞങ്ങൾ വണ്ടി കയറ്റി?
അങ്ങനെ വാ, അവിടെ വെള്ളം ഉണ്ടാവും. ഗൈസ് നിങ്ങളിത് കാണുക. സാധാരണ എല്ലാ സ്ഥലത്തും ഞാനാ ഗൈസ് വീഴല്, സത്യം പറഞ്ഞോ ഞാൻ എല്ലാ സ്ഥലത്തും വീഴല്. ഇത്തവണ ഓളാണ് വീണത്. ആ കോലം നേരത്തെ അങ്ങനെ ഇനി ഇത് എവിടെയും കഴുകാൻ നോക്കാം. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വന്ന് ഇവിടെ നിന്നിട്ട് അങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വരാം, അങ്ങനെ അങ്ങനെ വരാം.
അങ്ങനെ വരാം. ചളി കണ്ട അവള് പാട്ട് പാടാൻ പാടില്ല, പാടി ഇങ്ങനെ ഇരിക്കും.
അത് പാടിയതുകൊണ്ടാണ് അവള് വീണെന്ന് അവള് പറയണേ. എന്തായാലും നമുക്ക് ഇനി അത്രയും വെള്ളത്തിന് ആടുന്ന് വന്നിട്ട് ഇനി ഞങ്ങൾ വെള്ളത്തിന് തെണ്ടാണ് ഗൈസ്. ഇനി വെള്ളം നോക്കാം. ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു നോക്കട്ടെ, ഇനി എവിടുന്നാ വെള്ളം കിട്ടാ. വെള്ളം കിട്ടോ? കുടിക്കാനല്ല, കഴുകാൻ. പൈപ്പുണ്ടോ? അല്ലതാ വീണ്. ചേട്ടന്റെ എക്സ്പ്രഷൻ കിട്ടിയില്ല.
അവിടെ നിന്ന് വീഴാതെ അവിടെ വന്ന് വീണ്. ചെളി അങ്ങ് ആസ്വദിച്ച്.
കന്നാസിൽ
തിരിച്ചാ തോട്ടിലൊന്ന് പോയി കൈ കാലിട്ട് പോന്നാ പോലായിരുന്നോ?
അയ്യോ, ഇനി വീഡിയോ
കന്നാസിൽ.
അതെല്ലാം എടുത്തിരുന്നല്ലോ പിടിയാരേലും.
അതൊക്കെ എടുത്തോ.
ചേച്ചി ഇതൊന്ന് പിടിക്കോ.
കഴുകാൻ കൂടുന്നില്ല വ്ലോഗാ.
അതന്നെ, ഓളെന്തൊരു സാധന.
ആ ചേച്ചി കൊടുക്കാറാ.
ഞാൻ നല്ലോണം ചളിയിൽ ഉരുണ്ട് കളിച്ചിന്.
അങ്ങനെ ഇത് കഴുകി റെഡി ആയിട്ട് കാണാം ഗൈസ്.
തിരി തിരി ചളി വെള്ളം.
അങ്ങനെ ഇതാ കഴുകി ഞങ്ങൾ
പാന്റ് കാണിച്ചു കൊടുക്കണ്ടേ ഒന്നല്ല വ്ളോഗില്.
കഴുകി പോവാണ്.
ഞാൻ അടുത്ത ഇതില് വീണാലി.
അപ്പോ
കുഞ്ഞൂസ് ഇനി അടുത്ത കുഞ്ഞൂസ് അതില് ട്രോളുണ്ട്. ഞങ്ങള് ചൂടാ. അപ്പൊ നനഞ്ഞില്ലല്ലേ?
ഓ, എനിക്ക് ചൂടില്ല.
അപ്പൊ നീ കുളിച്ചില്ലല്ലേ?
ഞാൻ കുളിച്ചിന്, ഇതിന് കാണാത്തോണ്ടാ.
ഞാനാ കുളിച്ചെ.
ഏയ്
നമുക്ക് പഴംപൊരിയും ചായം കുടിക്കാം ഗൈസ്.
കേട്ടെ,
പ്രവണല്ലേ പൈപ്പ് കണ്ടപ്പോ ഹായ് പൈപ്പ് എന്ന്. പൈപ്പ് കണ്ട സന്തോഷത്തിൽ ആദ്യമായിട്ടേക്ക് ഒരാൾക്ക് പൈപ്പ് കാണുമ്പോഴത്തെ സന്തോഷം വരും.
ഒരു നാളിങ്ങ വീഴും.
കർത്താവ് കാത്തു അങ്ങനെ പറഞ്ഞാൽ മതി. കർത്താവല്ലേ ഇത്, ആരായാലും കാത്തു, മാതാവായാലും.
മാതാവ് അല്ല, വേറൊരാൾ, ആരോ ഒരാൾ.
ഇതാ
എങ്ങനെ ഇത് പാന്റ് തെറിച്ചു.
പ്രവണയ്ക്ക് വീട്ടിൽ നിന്ന് ഇതാ പണിയത്, നല്ല ചിരിക്കും. അതെ, ഒടുവിൽ എന്റെ കഷ്ടപ്പാടിന് അവസാനം വന്നിരിക്കുന്നു.
എന്നിട്ട് വണ്ടി.
അപ്പൊ ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണെങ്കിൽ ചായ കുടിക്കണം ചോദിച്ചാ അവിടെ നോക്കിയപ്പോ അവിടെ എന്തോ ഒരു പഴംപൊരി ഒന്നും ഇല്ല.
അമ്മച്ചിക്ക് കൊണ്ടുപോവേ.
ഞങ്ങക്ക് പഴംപൊരി തിന്നണം എന്നാണ്. അപ്പൊ അവിടെ ഉള്ളിവട മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നൊന്നും ചായ കുടിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ എവിടെയെങ്കിലും നല്ല മഴ ഉണ്ട് പുറത്ത്, ഞങ്ങൾ എവിടെയെങ്കിലും നിർത്തി ചായ കുടിച്ച് വീട്ടിൽ പോകും. അപ്പൊ അത്രേ ഉള്ളൂ. ഡാറ്റ കൊടുക്കാൻ നേരത്തെ വല്ല രണ്ടാള് വേണം. ഗൈസ് അപ്പൊ ഞങ്ങള് മുക്കത്തെത്തി. വേണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മള് നമ്മളെ വീട്ടിൽ എത്തും. ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. വേണ്ട, നമ്മളൊരു പഴംപൊരി ചായ എപ്പോഴോ കുടിക്കാൻ വിചാരിച്ചതാണ്, പക്ഷെ ടൈം ഇത്രയായി. കുഞ്ഞൂസ്
മുഖം കഴുകണ, മുഖം കഴുകണ,
കുഞ്ഞൂസ് എവിടെ? ഒരു ഉറക്കമൊക്കെ എണീറ്റ് വന്ന്
കഴുകണ. ആ
ചായ വേണോ?
അമ്മേ, മുഖം കഴുകി.
കടിക്കാൻ ഞങ്ങൾ ചായ കുടിക്കാണ്. ഇക്ക് പഴംപൊരി മതി. അനക്കെന്താ? അനക്ക് വാങ്ങിക്കോ പഴംപൊരി. അനക്കെന്താ? മുളക് ബജി.
ഇത് എണ്ണ വാങ്ങിക്കോ.
അപ്പൊ നമ്മുടെ ചായ എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ കൊണ്ടുപോയി ഹോസ്റ്റലിൽ തട്ടിട്ട് ഞങ്ങള് ഞങ്ങളെ വീട്ടിൽ പോട്ടെ ഗൈസ്.
ഭയങ്കര ചൂടാ.
ഇങ്ങോട്ട് ഞാൻ തിന്നോളാം. Okay, bye guys. നമ്മൾ പ്രവണേനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാ.
ഹോസ്റ്റലാണോ വീടാണോ?
കാണില്ല, ആരും കാണണ്ട, ലൈറ്റ് ഇടണ്ട. ആ എന്നാ പ്രവണൻ ഹോസ്റ്റലിലാണോ വീട്ടിലാണോ നിക്കണേ? എനിക്കൊരു സംശയമുണ്ട്.
ആ, ഞാൻ കണ്ടോന്റെ വീട്ടിലേക്കാരും.
ഓളാട്ട് തുടങ്ങി. അപ്പാർട്ട്മെന്റ്
നമ്മളെ വീട് ഇവിടെ എവിടെയാണോ?
ആരെ?
യോണിന്റെ വീട് ദേവികെ.
അതറിയില്ല കേട്ടോ. അതാണ് ഓളെ ഹോസ്റ്റൽ.
അതാ ആ ലൈറ്റ് കത്തുന്നിടത്താണ് നമുക്ക് പോണ്ട ലക്ഷ്യം.
ഹോസ്റ്റൽ. ആ അങ്ങനെ
അവിടെ ഞാൻ ഇറങ്ങട്ടോ.
ആ കൊറേ ഡ്രസ്സൊക്കെ ഉണ്ട് തന്നെ.
പ്രവണ പോവുകയാണ്.
എന്താ തുറക്കാൻ പറ്റാത്ത?
നീ കൊട എടുത്തോ?
കൊടയെല്ലാം ആദ്യം ഞാൻ ബാഗിൽ വെച്ച്.
കൊടയെല്ലാം എടുത്ത് കണ്ടോ?
ഓക്കെ, ബൈ.
കണ്ണൂര് ഭാഷയല്ലേ?
അങ്ങനെ ഞങ്ങൾ പ്രവീണേനെ ഹോസ്റ്റലിലാക്കിയിട്ട് പിന്നെ നേരെ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം എല്ലാവരും കുറച്ച് ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.